മട്ടാഞ്ചേരിയിൽ ഓർത്തഡോക്സ് സഭയുടെ തീർത്ഥാടന കേന്ദ്രത്തിൽ നസ്രാണി കൂട്ടായ്മ സംഘടിപ്പിച്ചു. കൂനൻ കുരിശ് സത്യവും സംഭവങ്ങളും അനുസ്മരിച്ചായിരുന്നു നസ്രാണി കൂട്ടായ്മ സംഘടിപ്പിച്ചത്. മലങ്കര സുറിയാനി ഓർത്തഡോക്സ് സഭ വൈദിക ട്രസ്റ്റി അഭിവന്ദ്യ തോമസ് വർഗീസ് അമയിൽ അച്ഛൻ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകുകയുണ്ടായി. കൂട്ടായ്മയിൽ സീറോ മലബാർ സഭ എക്യുമെനിക്കൽ കമ്മീഷൻ ചെയർമാനും പാലാ രൂപതാ മെത്രാനുമായ ബിഷപ്പ് mar joseph kallarangattu സംബന്ധിച്ചു.
ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. ഹോശോ
1653 ജനുവരി 3-ന് നടന്ന മാർത്തോമാ നസ്രാണികളുടെ സ്ലീവാസത്യവും അനുബന്ധ സംഭവങ്ങളും അനുസ്മരിച്ച് മട്ടാഞ്ചേരിയിൽ ഓർത്തഡോക്സ് സഭയുടെ തീർത്ഥാടന കേന്ദ്രത്തിൽ നസ്രാണി കൂട്ടായ്മ സംഘടിപ്പിച്ചു. സീറോ മലബാർ സഭ എക്യുമെനിക്കൽ കമ്മീഷൻ ചെയർമാനും പാലാ രൂപതാധ്യക്ഷനുമായ ബിഷപ്പ് mar joseph kallarangattu അനുഗ്രഹ സന്ദേശവും ശ്ലൈഹിക ആശീർവാദവും നൽകി.
ഇവിടെ ഉള്ള ഒരു സ്വാഭാവിക തത്വം ഇതെല്ലാ അടിമത്തത്തിനും എതിരായിട്ടുള്ള വലിയൊരു വിപ്ലവമാണ്. ഇവിടെ നടന്നത് പാരതന്ത്ര്യമായിരുന്നു എന്ന് നമ്മുടെ നസ്രാണികൾ മനസ്സിലാക്കി. നമ്മുടെ പൈതൃകം നഷ്ടപ്പെടുന്നു, ആരാധനാക്രമം നഷ്ടപ്പെടുന്നു, കൂദാശകൾ അനുഷ്ഠിക്കുന്ന രീതികൾ നഷ്ടപ്പെടുന്നു, സുറിയാനി ഭാഷ നഷ്ടപ്പെടുന്നു. അങ്ങനെ വലിയൊരു പാരതന്ത്ര്യത്തിലേക്ക് വന്നപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ സഭയുടെ സ്വാതന്ത്ര്യവും വ്യക്തിത്വവും ഭാഷയും സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്, അതിന് ഞങ്ങൾ പ്രാപ്തരാണ് എന്നുള്ള വലിയൊരു പ്രഖ്യാപനമാണ് വാസ്തവത്തിൽ ഈ കൂനൻകുരിശ് സത്യം.
മലങ്കര സുറിയാനി ഓർത്തഡോക്സ് സഭ വൈദിക ട്രസ്റ്റി അഭിവന്ദ്യ തോമസ് വർഗീസ് അമയിലച്ചൻ വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകി.
ക്രിസ്തു നമുക്ക് വേണ്ടി കാണിച്ചു തന്ന ശക്തമായ മാർഗങ്ങളും സഞ്ചാരപാതകളുമുണ്ട്. അത് ധീരരായി നിന്ന ഒരു കൂട്ടം പിതാക്കന്മാരുടെ മുമ്പിൽ മലങ്കര ഓർത്തഡോക്സ് സഭയും ഭാരത ക്രൈസ്തവയും നമ്രശിരസ്കരാകുന്നു. ആ പൂർവ്വസൂരികളായ പിതാക്കന്മാരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകളെ ചുരുക്കുന്നു.
മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ പിതാവ് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയന്റെ ആശംസകൾ തീർത്ഥാടന കേന്ദ്രം റെക്ടർ അഭിവന്ദ്യ ബെന്യാമിൻ തോമസ് റമ്പാനച്ചൻ അറിയിക്കുകയും വിശിഷ്ടാതിഥികൾക്ക് പരിശുദ്ധ പിതാവിന്റെ സോവനീർ സമർപ്പിക്കുകയും ചെയ്തു. പാലാ രൂപത വികാരി general Father Joseph Malayaparambil, Father Paul George, Father Cyril Thomas Thayyil, Father Mani Kozhuppankutty എന്നീ വൈദികരും വിവിധ ദേശങ്ങളിൽ നിന്നുള്ള മാർത്തോമ നസ്രാണികളും പങ്കെടുത്തു.
Shekinah News, Kochi.